താനോ താനിന്താനോ താനിന്നാനോ താനോ താനിന്താനോ താനിന്നാനോ. കാറ്റിലിടി വെട്ടി മഞ്ഞേ മഴ പെയ്ത് ആ മഴയ്ക്ക് പൊട്ടിമുളച്ചൊരു പൊന്നിൻ താമര മുത്താണ്. പൂച്ചേ മോനെ കാട്ടി പപ്പടം പോലല വിരിഞ്ഞ് കൊമ്പ് പതിനാല് ജില്ല പതിനെട്ടങ്ങനെ ആ മരം നോട്ടം നോക്കണ മൂത്താചാരു മക്കളും. ആ മരം കൊണ്ടല്ലേ മത്തിക്കപ്പല് പാടിയത്? മത്തിക്കപ്പല് കൊണ്ടുപോയി മക്കത്തടുപ്പിച്ച് ദാവരം ഒരു കപ്പലില് എന്തെല്ലാം തിരക്കുണ്ട്. അത്തി ഇത്തി കപ്പി കയറ് ഓട് പാത്തറ പാത്തറാനോ. അങ്ങനെ താനോ താനിന്താനോ താനിന്നാനോ താനോ താനിന്താനോ താനിന്നാനോ. മുക്കാലുറുപ്യ കാലുറുപ്യ തൊള്ളായിരത്തിലെ നയ പൈസ നിങ്ങളൊന്ന് തിങ്ങി നിൽക്കും കാരണന്മാരെ, ഞങ്ങളൊന്ന് എണ്ണി കണക്കാക്കട്ടെ. താനോ താനിന്നാനോ താനിന്നാനങ്ങനെ പാട് താനിന്നാനോ. എട്ടും നാലും വരാവരച്ച് പന്താറാണ്ടിലെ കിണ്ണം വെച്ച് രാജാക്കന്മാരോടല്ലാണ്ട് പൈസ പോവൂല, രാജാക്കന്മാരോടല്ലാണ്ട് പൈസ പോവൂലോ. താനോ താനിന്നാനോ താനിന്നാനങ്ങനെ പാട്. ഓ പാട്ടിന് പണത്തൂക്കാൻ ഞാൻ പാട്ട് കോടന്നിട്ടുണ്ട്, ചോടിന് പണത്തൂക്കാൻ ഞാൻ ചോട് കോടന്നിട്ടുണ്ട്. ഉള്ള മനസ്സുണ്ടെങ്കിൽ ഒട്ടി തൂക്കി കിഴിച്ച് നോക്കിയേ. അങ്ങനെ താനോ താനിന്നാനോ താനിന്നാനങ്ങനെ പാട്. ഓ എന്നോട് മുട്ടാനുള്ള മാറ്റമാരെ പന്തലിലൊന്നും കാണാല്ല. ഞങ്ങൾക്കുള്ള മാറ്റമാരെ ഏത് രാജ്യത്താണാവോ? തെക്ക് വടക്ക് കിഴക്ക് പടിഞ്ഞാറ് അങ്ങനെ നാല് നാടാണ്. നാല് നാട്ടിലെ മാറ്റമാരെ കൊണ്ടോരേന്റെ കാറന്നമാരെ. അങ്ങനെ താനോ താനിന്താനോ താനിന്നാൻ അങ്ങനെ പാട്. ഓ പാട്ടിന് പണത്തൂക്കാൻ ഞാൻ പാട്ട് കൊടന്നിട്ടുണ്ട്, ചോടിന് പണത്തൂക്കാൻ ഞാൻ ചോട് കൊടന്നിട്ടുണ്ട്. ഉള്ള മനസ്സുണ്ടെങ്കിൽ റൊട്ടി തൂക്കി കിഴിച്ചേ നോക്കേ. അങ്ങനെ താനോ താനോ താനിന്നാൻ അങ്ങനെ പാട്.
ഓ എന്റെ അച്ഛ മുത്തച്ഛ കാരണന്മാരെ, ഞങ്ങളൊരു കുട്ടിപ്പായിതലാണ് കേട്ടോ. അങ്ങനെ പാട്ടില് തെറ്റുണ്ടെങ്കിൽ ചോടില് കുറവുണ്ടെങ്കിൽ ഞങ്ങളോട് പുറത്തിടണം കാരണന്മാരെ, ഹ, ഞങ്ങളോട് പുറത്തിടണം കാരണന്മാരെ. താനോ താനിന്നാൽ അങ്ങനെ പാട്. ഓ അമ്പൻ തുമ്പൻ തുമ്പട പേരും പലതും പേരും അറുപത് പാട്ട് പഠിച്ചുള്ളോനവൻ അച്ച് പിടിച്ച് വളച്ച് ഒടിച്ച് പരന്ന കല്ല് മലർത്തി കിടത്തി തുരുണ്ട കല്ലുണ്ട് കുത്തി പരത്തി ഞെളിച്ച് പോവ് പൈതല് പരത്തി പോവേ. താനോ താനിന്താനോ താനിന്നാൻ അങ്ങനെ പാട്. താനോ താനിന്താനോ താനിന്നാനോ താനോ താനിന്താനോ താനിന്നാൻ അങ്ങനെ പാട്. താനോ താനിന്താനോ താനിന്നാനോ താനോ താനിന്താനോ താനിന്നാൻ അങ്ങനെ പാട്. താനോ താനിന്താനോ താനിന്നാനോ.